ജഡ്ജസ്, നമ്മളിപ്പോ നേരത്തെ ആതിര പാടിയ പാട്ടുണ്ടല്ലോ, ഒരു
അതെ.
അതെ.
രാത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരികളൊക്കെയാണല്ലോ.
ആണ് ആണ്.
അപ്പൊ ഈ രാത്രി ഒറ്റയ്ക്ക് കിടക്കുമ്പോ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളിപ്പോ manichitrathazhuക്കെ ഇപ്പോ റീ റിലീസ് ആയിരിക്കുകയാണ്.
ആ
അയ്യോ,
അപ്പോ ഹൊറർ എന്ന് പറയുന്ന ഒരു മാറ്റർ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒറ്റയ്ക്ക് എടുക്കുമ്പോ നമുക്ക് ചിലവർക്ക് അനുഭവം ഉണ്ടാവാം, ചിലവർക്ക് അനുഭവം ഉണ്ടാവാതിരിക്കാം.
അതെ,
നിങ്ങൾക്ക് എങ്ങനെയാണ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ട് ഒരു ഗോസ്റ്റിനെ. പലരും പറയും അത് സ്വപ്നാണെന്ന്, പക്ഷെ സ്വപ്നമല്ല. കാരണം സ്വപ്നമാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഫീച്ചേഴ്സ് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. സ്വപ്നത്തിലെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫീച്ചേഴ്സിന്റെ ഓരോ ഡീറ്റെയിലും ഓർമ്മ ഉണ്ടാവുമോ എണീറ്റ് കഴിഞ്ഞാൽ?
ആ,
അപ്പം ഞാൻ കിടക്കായിരുന്നു. ഞാനിങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ 3 മണിക്ക്, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രാത്രി വെള്ളം കുടിക്കുന്ന ഒരു ശീലമുണ്ട്.
കുടിക്കണം.
അപ്പം ഇങ്ങനെ കുപ്പിക്ക് വേണ്ടി ഇങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ബെഡിൻ്റെ താഴെ, അതായത് എൻ്റെ ബെഡിൻ്റെ തൊട്ട് സൈഡിൽ നിലത്ത് കിടക്കുകയാണ് ഒരു വയസ്സായ ഒരു സ്ത്രീ. അതായത് ഒരു മുണ്ടും വേഷ്ടിയും ഉടുത്തിട്ട്, ഒരു വൈറ്റ് മുണ്ട്, പിങ്ക് ബോർഡർ, മുടി നരച്ചിട്ട് കണ്ണ് കുറച്ചൊരു ഗ്രേ കളറിൽ. അപ്പം ഒബ്വിയസ്ലി കണ്ടിട്ട് നമുക്കത് ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ ഒരു ഗോസ്റ്റിനെ കാണുന്നത്. അപ്പം ഞാനാകെ പാരലൈസ്ഡ് ആയിപ്പോയി പേടിച്ചിട്ട്, അത്രയധികം പേടിച്ചു. അപ്പം ഞാനിങ്ങനെ വെറുങ്ങലിച്ചിരിക്കുക. അപ്പം അവരെന്നെ നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോള് പേടിക്കണ്ട, മോള് ഉറങ്ങിക്കോളൂ. ഇതാണ് എൻ്റെ സ്റ്റോറി. അതിനുശേഷം അവരെ കാണാണ്ടായി. പിന്നെ ഞാൻ നാമൊക്കെ ജപിച്ചു. എന്നിട്ട് ആ സോളിന് മോക്ഷം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ അതാണ് എൻ്റെ എക്സ്പീരിയൻസ്.
അത് വയസ്സായ അമ്മുമ്മയായിരുന്നു. എന്റെ ദൈവമേ.
ഇതാ
അയ്യോ, ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. ഈശ്വര.
ആ കഥയുടെ പിന്നാലെ ആ ചിരിയും കൂടി ആയപ്പോ പൂർണ്ണം.
ഗായത്രി താമസിച്ചിട്ട് ഏത് ഹോട്ടലാ താമസിച്ചത്? അവിടെ നിന്നാണല്ലോ ഈ അനുഭവം.
ആ,
ആ ഹോട്ടലിൽ ഞാൻ സ്ഥിരം താമസിക്കാറുണ്ട്.
ഓഹോ, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഞാനും താമസിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരാളെ കണ്ടിട്ടില്ല അവിടെ. ഉം.